മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രി സൂപ്രണ്ടായി 6 വർഷം സേവനമനുഷ്ഠിച്ച ശേഷം സ്ഥലം മാറിപ്പോകുന്ന ഡോക്ടർ സിനീഷ് പി ജോയിക്ക് യാത്രയയപ്പ് നൽകി. മാത്യു ടി തോമസ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രി സൂപ്രണ്ടായി കഴിഞ്ഞ 6 വർഷം പ്രവർത്തിച്ച ഡോക്ടർ സിനീഷ് പി ജോയിക്കാണ് മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയുടെ കഴിഞ്ഞ കാലങ്ങളിലെ വികസന പ്രവർത്തനങ്ങളുടെ മുഖ്യ നാഴികക്കല്ലിൽ ഒരാൾ കൂടിയായിരുന്നു ഡോക്ടർ സിനീഷ്. പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിക്കാൻ ഡോക്ടർ നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. കഴിഞ്ഞ 6 വർഷമായി മല്ലപ്പള്ളി താലൂക്കിലെ ഓരോ ജനങ്ങളുമായി അടുത്ത് ഇടപഴകിയിട്ടുള്ള ഡോക്ടർ സിനീഷ് പി ജോയ് അവരുടെ ഹൃദയങ്ങൾ കീഴടക്കിയിരുന്നു. ഡോക്ടർക്ക് നൽകിയ യാത്രയയപ്പ് സമ്മേളനം അഡ്വക്കേറ്റ് മാത്യു ടി തോമസ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഉദ്യോഗസ്ഥർ പല വിധത്തിലുണ്ട്. തുടക്കം മുതലേ അഴിമതിക്കാരായി ഒരു കാര്യങ്ങളും ചെയ്യാതെ സർവീസിൽ കയറിയോട് ഇനി റിട്ടയർ ചെയ്യുന്നവരെ സ്വസ്ഥമായ ശമ്പളം മേടിച്ച് പിന്നെ പെൻഷൻ വാങ്ങിച്ച് കളയാം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. തുടങ്ങുന്ന സമയത്ത് നന്നായി ജോലി ചെയ്തതിനു ശേഷം ഇടയ്ക്ക് വെച്ച് പാത മാറി പിന്നീട് വഷളായി മാറുന്നവരുണ്ട്. തുടക്കത്തിൽ വഷളായത്തോ തുടങ്ങുന്നവർ പിന്നീട് നന്നായി വരുന്ന അനുഭവങ്ങൾ അധികമില്ല. പക്ഷെ നേരെ തിരിച്ചുണ്ട്. ഇത് മൂന്ന് പേരും തുടക്കക്കാരാണ്. മൂന്ന് പേരും നല്ല രൂപത്തിൽ ഈ പ്രദേശത്ത് സ്തുത്യർഹമായ രൂപത്തിൽ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി മനസ്സുള്ളവരായി, മറ്റൊരു വാക്ക് പറഞ്ഞാൽ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തി, അക്കൗണ്ടബിലിറ്റിയോടുകൂടി പ്രവർത്തിച്ചത്. അവരുടെ സർവീസ് കാലഘട്ടം മുഴുവൻ ആ രീതി തുടരാൻ ജഗദീശ്വരൻ അവർക്ക് കരുത്ത് നൽകട്ടെ. ആ കരുത്ത് നൽകുന്നതിന് അവർക്ക് പ്രചോദനം നൽകുന്ന ഒന്നായി ഇത്തരം യാത്രയയപ്പ് യോഗങ്ങൾ മാറുന്നു എന്ന സന്തോഷം കൂടി പങ്കുവയ്ക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ അധ്യക്ഷത വഹിച്ചു. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാമോൾ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനി രാജു, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C N Mohanan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജ്ഞാനമണി മോഹനൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു സുഭാഷ്, ജോസഫ് ജോൺ, ഈപ്പൻ വർഗീസ്, അമ്പിളി പ്രസാദ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പ്രൊഫസർ ജേക്കബ് ജോർജ്, ആസൂത്രണ സമിതി അംഗം Alex Kannamala, assistant executive engineer Suja V S, CDO Manju K R, block panchayat secretary Ranjith V എന്നിവർ പ്രസംഗിച്ചു. മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സിനീഷ് പി ജോയിയെ കൂടാതെ LSGD assistant engineer Merin P Raju, ക്ഷീരവികസന ഓഫീസർ അർച്ചന എന്നിവർക്കും ചടങ്ങിൽ യാത്രയയപ്പ് നൽകി.
എൻ്റെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഒരു സ്ഥലത്ത് നമ്മൾ ഈ 3-4 വർഷത്തിൽ കൂടുതൽ ഇരിക്കാൻ പാടില്ല. നമ്മൾ ഒരുപാട് വർഷങ്ങൾ ഇരുന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ ആ നാട്ടുകാരനും ഇല്ല, ആ ഒരു നാടിനോടുമൊക്കെ ഒരു വലിയ അറ്റാച്ച്മെന്റ് ആയി പോകും.
പോകേണ്ട ഒരു സമയം വരുമല്ലോ, ഇന്നലെ നാളെ അല്ലെ മറ്റന്നാൾ നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥർ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകേണ്ടി വരും. അപ്പം അങ്ങനെ പോകേണ്ട ഒരു സമയം വരുമ്പം ചിലപ്പോൾ ഇപ്പോൾ ഒരു വിഷമം വരും. അപ്പം ഞാൻ ഇന്ന് പഠിച്ച ഒരു പാഠമാണത്. അപ്പം ഇനി ഞാൻ ഇത്തരം കാലമൊന്നും ഒരിക്കലും നിൽക്കാതിരിക്കാനായിട്ട് പരമാവധി ശ്രമിക്കും. അപ്പോൾ കാരണം അത്രയും എനിക്കങ്ങോട്ട് ഒരു അറ്റാച്ച്മെൻ്റ് ആയിപ്പോയി ഈ മല്ലപ്പള്ളി എന്ന് പറയുന്ന ആ ഒരു നാടിനോടും നാട്ടുകാരോടും. അത് അതിൻ്റെ ആദ്യത്തേതായിട്ട് തന്നെ നമ്മുടെ സാറ്, നമ്മൾ മാത്യു സാറ്, ഞാൻ വന്ന കാലം മുതൽ ഇന്ന് ഈ നിമിഷം വരെ എൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും, എൻ്റെ സ്ഥാപനത്തിൻ്റേതായാലും എൻ്റേതായാലും ഓരോ പ്രവർത്തനത്തിലും പരിപൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ഇത്രയും ഒരു ആദരണീയനായ MLA-യോടുകൂടി വർക്ക് ചെയ്യാൻ കഴിഞ്ഞത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. അപ്പോൾ സാറിൻ്റെ വലിയ പിന്തുണയ്ക്ക് ഞാനിപ്പോൾ ഈ ഒരു അവസരത്തിൽ സ്നേഹത്തോടുകൂടി നന്ദിയോടുകൂടി ഓർക്കുന്നു.